പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ കുറച്ച് പാല് കറവയുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഷേറ ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഷേറ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 ലിറ്റർ പാല് കറവയുള്ള ഒരു മലബാരി ക്രോസ് വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. 45 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് വരുന്ന ആടാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ കുട്ടികൾക്ക് 3 മാസം പ്രായമുണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ക്രോസ് വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. അതിൻ്റെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. കുട്ടികളെ വിൽപ്പനയ്ക്കുള്ളതല്ല, നിലവിൽ അമ്മയാടിനെ മാത്രമേ വിൽക്കുന്നുള്ളൂ. നല്ല ഇടനീട്ടവും പക്വവുമുള്ള നല്ല പാലുൽപാദന ശേഷിയുള്ള നല്ലൊരാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായം കഴിഞ്ഞ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയൊരു അമ്മയാടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് നല്ല സൂപ്പർ ക്രോസ് ബ്രീഡിൽപ്പെട്ട കുട്ടികളാണ്. നല്ല പാലുണ്ട്.
കുട്ടികൾ കുടിക്കാൻ നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അമ്മയാടാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയാടിന് രണ്ട് പല്ല് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇത് നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും രണ്ട് പടക്കുട്ടികളും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. 24,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 10 വയസ്സിന് മുകളിൽ 10 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപയാണ്. രണ്ടെണ്ണം 6,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ചെറിയ പൈസക്ക് പാലും ചെനയുമുള്ള ഒരു പശുവിനെ സ്വന്തമാക്കാം. നിലവിൽ 5 മാസം ചെനയിലാണ്. 5 ലിറ്റർ പാല് കറവയുമുണ്ട് ദിവസവും.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞിൽ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഒറിജിനൽ മോഴ ടൈപ്പാണ്, കൊമ്പ് കരിച്ചതല്ല. ഒറിജിനൽ മോഴ ടൈപ്പിൽ 2 പല്ല് പ്രായത്തിൽ വരുന്ന കടിഞ്ഞിൽ പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല. ഇനി ഏകദേശം ഒരു 10 ദിവസത്തിന് മുകളിൽ പോവും പ്രസവത്തിന്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അത്യാവശ്യം കടിഞ്ഞിൽ പശുവാണെങ്കിലും മടി കാമ്പ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല നീളത്തിലുള്ള കാമ്പ് തന്നെയാണ്. പശു നല്ല സൈസിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും ഉണ്ട്. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചതല്ല. 2 പല്ല് പ്രായം. പശു തീറ്റയും കുടിയൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്ന പശു തന്നെയാണ്. പശു ക്വാളിറ്റിയിലും ഉണ്ട്, നല്ല സൈസിലും ഉണ്ട്. 2 പല്ല് പ്രായത്തിൽ കടിഞ്ഞില്ല് നല്ല സൈസിലുണ്ട്. അകിട് തുടങ്ങുന്നതേ ഉള്ളൂ ഇറങ്ങി. ഇനിയും 10 ദിവസത്തിന് മുകളിൽ പോകും. ശകലം നീര്, പാൽ നീര് തൊപ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനിയും ദിവസം പോകുന്ന അനുസരിച്ചായിരിക്കും നീരിറങ്ങി പോകുന്നത്. അപ്പോൾ പശുവിൽ കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞില്ല്, നല്ല സൈസുണ്ട് പശു. ചെറിയ പശുവൊന്നുമല്ല, കടിഞ്ഞിൽ 2 പല്ല് പ്രായമാണെങ്കിലും അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. ഇതൊക്കെ രണ്ടാം പ്രസവത്തിലൊക്കെ പോകുമ്പം പശുവൊക്കെ നല്ല ഹെവി സൈസായിട്ട് പോകും. കടിഞ്ഞില്ല് ഇത്രയും സൈസുള്ള പശു രണ്ടാം പ്രസവമാകുമ്പം സ്വാഭാവികം നല്ല ഹെവി സൈസാവും വീണ്ടും. ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല പശു, 2 പല്ലേ ഉള്ളൂ. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് പശു. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ വിലയും മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ ഡീറ്റെയിൽസും അതിൽ പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy farm.
പ്രായത്തിലുള്ള പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കിയുള്ള ഈ കടിഞ്ഞൂൽ വലിയൊരു മുഴ ഇനത്തിൽപ്പെട്ട നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല നല്ല അടിപൊളി രണ്ട് കുട്ടികളാണ്. 3.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടെണ്ണം 18,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പോത്ത്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെനയാണ്. ഈ പശുക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പോത്തിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു നാടൻ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന 8 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡും മലബാരി ഇനത്തിൽപ്പെട്ട ആടുകളുമാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ 8 കുട്ടികൾ, പല അമ്മയാടിൻ്റെ മക്കളാണ്. 2 മുട്ടൻകുട്ടികളും 6 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. മൊത്തം 8 എണ്ണത്തിന് 24,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. തൊപ്പിക്കോഴികൾ, കാപ്പിരി, പുള്ളിക്കോഴി ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 പൂവനും 8 പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 1,600 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള 10 നാടൻ കോഴികൾക്ക് 1,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെങ്ങന്നൂർ വരെ ഫ്രീ ഡെലിവറി സൗകര്യവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2.5 മുതൽ 3 മാസം വരെ പ്രായമുള്ള സിൽവർ ഫയോമി, ഗോൾഡൻ ഫയോമി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയില്, ഫീമെയില് എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 2,000 രൂപയാണ്. 2 മാസം മുതൽ 3 മാസം വരെ പ്രായമുള്ള സിൽവർ ഫയോമി, ഗോൾഡൻ ഫയോമി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 10 എണ്ണത്തിന് 2,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8.5 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചുമുണ്ട്. നല്ല ഇടനീട്ടം. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 12,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർത്തി വലുതാക്കി ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കരിങ്കോഴികൾ വിൽപ്പനക്ക് എല്ലാം മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മൊത്തം 8 കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 750 രൂപയാണ്. ഒരെണ്ണത്തിന് 750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ, നമ്മുടെ ചാനലിൽ വിൽപ്പനക്ക് അയക്കുമ്പോൾ അതിൻ്റെ പാലിൻ്റെ കണക്കും പ്രായത്തിൻ്റെ കണക്കും മറ്റ് ബ്രീഡെല്ലാം അവർ പറഞ്ഞു തരുന്നത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായിക്കാം. ചിലപ്പം ബ്രീഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ക്രോസ് ആയിക്കാരം, അല്ലെങ്കിൽ പാല് 10 ലിറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 7 ലിറ്റർ ഉണ്ടാവില്ലായിരിക്കാരം, അല്ലെങ്കിൽ പ്രായം 1 വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 4 വയസ്സായിട്ടുണ്ടാവും. അത് നിങ്ങൾ സൂക്ഷിച്ച് വാങ്ങേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഞാൻ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ പല പ്രാവശ്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം വാങ്ങിക്കുക. ഇത് ഇവർ പാർട്ടി പറയുന്ന ആ ഒരു കണക്ക് മാത്രമേ ഞാനിവിടെ അവതരിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ മേലിൽ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞ് എന്ന് കരുതി ആരും നിങ്ങൾ ഈ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും വാങ്ങിക്കരുത്. നിങ്ങൾക്ക് പോയി കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.